إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم علمنا ما ينفعنا وزدنا علما يا كريم. اللهم أعطنا الإخلاص وازدد إيماننا يا رب العالمين.
ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കണമേ എന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പൂർണ്ണമായി കീഴൊതുങ്ങിക്കൊണ്ട് അവനെ പൂർണ്ണമായി അനുസരിച്ചു കൊണ്ടുള്ളൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ സൃഷ്ടിച്ചത് തന്നെ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുവാനാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കാറുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന വസ്തുതയും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ചൊല്ലിയ ദിക്റുകളിൽ ഏറ്റവും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനോളം മഹത്വമുള്ള മറ്റൊരു ദിക്റും ഇസ്ലാമിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് സകല ഇബാദത്തും എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന് മാത്രമാണ് സകല ഇബാദത്തും എന്ന് നമുക്ക് നമ്മുടെ നിസ്കാരവും പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂരിഭാഗം സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, സകല ഇബാദത്തും അള്ളാഹുവിന് മാത്രമാണ് അർഹമായിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് എന്ന് കൂടി ഖുർആൻ പറയുന്നുണ്ട്. കാരണം റുബൂബിയത്തിന് അർഹൻ അള്ളാഹ് മാത്രമാണ്. സകലതിനെയും സൃഷ്ടിക്കുന്നത്, സകലതിനെയും പരിപാലിക്കുന്നത്, സകലതിനെയും നിയന്ത്രിക്കുന്നത്, ജഗന്നിയന്താവായിട്ടുള്ളവൻ, എല്ലാവർക്കും റിസ്ക് നൽകുന്നവൻ, എല്ലാവരോടും കരുണ കാണിക്കുന്നവൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് സിഫാത്തുകൾക്ക് വിശേഷണങ്ങൾക്ക് അർഹനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ സകല ഇബാദത്തിനും അവകാശമുള്ളൂ എന്ന് ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുമ്പോൾ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആരാധനക്കർഹനായിക്കൊണ്ട് ആരാധനക്ക് അവകാശിയായിക്കൊണ്ട് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് ഒരാൾ മുസ്ലിമാവുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്ക് നൽകുന്ന രണ്ട് ഗുണപാഠങ്ങളുണ്ട്. അത് നമ്മൾ പഠിച്ചേ മതിയാവുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാത്തത് കൊണ്ടാണ്, പഠിക്കേണ്ട രൂപത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ് മുസ്ലിം ഉമ്മത്തിൽ ഇന്ന് കാണുന്ന തൗഹീദിന്റെ പേരിലുള്ള എല്ലാ പ്രശ്നങ്ങളും വാക്ക് തർക്കങ്ങളും എല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കേണ്ടതുപോലെ പഠിക്കാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് നഫിയും ഇസ്ബാത്തും കൂടി ചേർന്നതാണ് എന്നുള്ളതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് നഫി എന്ന് പറഞ്ഞാൽ? നിരാകരണം. ഇസ്ബാത്ത് എന്ന് പറഞ്ഞാൽ സ്ഥിരീകരണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹുവിന്റെ പേരായിക്കൊണ്ട് പഠിപ്പിച്ച സകല ഇസ്മുകളിലും നാമങ്ങളിലും വിശേഷണങ്ങളിലും ഈ ഒരു പ്രത്യേകതയുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ, അതിനെ നമ്മൾ രണ്ട് കഷ്ണങ്ങളാക്കുന്നു. ലാ ഇലാഹ എന്ന് പറയുമ്പോൾ ഒരു ആരാധനക്കർഹനായിക്കൊണ്ട് ആരും തന്നെ ഇല്ല. ലാ മഅബൂദ ബിഹഖിൻ, അള്ളാഹ് പറയാം ലാ ഇലാഹ, ആരാധനക്കർഹനായിക്കൊണ്ട് ആരും തന്നെ ഇല്ല. സകല ആരാധ്യന്മാരെയും ആരാധിക്കപ്പെടുന്ന വസ്തുക്കളെയും അള്ളാഹ് നിരാകരിക്കുകയാണ്. അറബിയിൽ നഫി ചെയ്യുകയാണ്. എല്ലാത്തിനെയും അള്ളാഹ് നിരാകരിക്കുകയാണ്. ആരാധിക്കപ്പെടാൻ അർഹൻ എന്നുള്ളതാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം. ലാ ഇലാഹ എന്ന് മാത്രം പറയുമ്പോൾ ആരാധിക്കപ്പെടാൻ അർഹനായി ഒന്നും തന്നെ ഇല്ല. ഇല്ലല്ലാ രണ്ടാമത്തെ കഷ്ണം ഇസ്ബാത്തിന്റെ കഷ്ണം എന്നറിയപ്പെടുന്നു, അഥവാ സ്ഥിരീകരണത്തിന്റെ കഷ്ണം, സ്ഥിരീകരണത്തിന്റെ ഭാഗം. ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ. ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ മറ്റാരും ആരാധനക്കർഹനായിക്കൊണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ ആ ലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സകല ഇസ്മുകളും വ്യാപിച്ചു കിടക്കുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ സകല പേരുകളും, അസ്സമീഅ എന്ന പേര് നമ്മൾ കേൾക്കാറുണ്ട്. ഓരോ ഭാഷയ്ക്കും അതിൻ്റെതായ പരിമിതികളുണ്ട്. അസ്സമീഅ എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ആ അസ്സമീ എന്ന വാചകത്തിന് നമ്മൾ കൊടുക്കാറുള്ള അർത്ഥം, അള്ളാഹുവിൻ്റെ അസ്സമീ എന്ന പേരിന് നമ്മൾ കൊടുക്കാറുള്ള, മലയാള ഭാഷയിൽ നമ്മൾ കൊടുക്കാറുള്ള അർത്ഥം എല്ലാം കേൾക്കുന്നവനാണെന്നാണ്. അൽ ബസീർ എന്ന് പറയുമ്പോൾ എല്ലാം കാണുന്നവൻ, അൽ മുദബ്ബിർ എന്ന് പറയുമ്പോൾ സകലതിനെയും നിയന്ത്രിക്കുന്നവൻ. അങ്ങനെ അള്ളാഹു അൽ അലീം എന്ന് പറയുമ്പോൾ സകലതും അറിയുന്നവൻ, ആലിമുൽ ഗൈബ് എന്ന് പറയുമ്പോൾ അദൃശ്യജ്ഞാനം അറിയുന്നവൻ, അൽ ബഷീർ എന്ന് പറയുമ്പോൾ, അൽ നദീർ എന്ന് പറയുമ്പോൾ അൽ ജലാൽ, യാദൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവിന്റെ പേരുകളാണ്. അസ്സമീ എല്ലാം കേൾക്കുന്നവൻ. ഇങ്ങനൊക്കെ അള്ളാഹുവിന്റെ പേരുകൾ കേൾക്കുമ്പോൾ അള്ളാഹുവിന് നമ്മൾ അതിന് നമ്മൾ അർത്ഥം വെക്കാറുള്ളത് എല്ലാം കേൾക്കുന്നവനെന്നാണ്. പക്ഷേ ആ അർത്ഥത്തിലൊരു പോരായ്മയുണ്ട്, ആ അർത്ഥത്തിനൊരു ന്യൂനത കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കിയോ അതുപോലെയാണ് അള്ളാഹുവിൻ്റെ സകല ഇസ്മുകളും അള്ളാഹുവിൻ്റെ സകല നാമങ്ങളും വിശേഷണങ്ങളും അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. നഫിയും ഇസ്ബാത്തും കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കണം മനസ്സിലാക്കേണ്ടത്. നിരാകരണവും സ്ഥിരീകരണവും കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കണം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അസ്സമീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കേൾക്കുന്നവനാണ്, പക്ഷേ അതിന്റെ കൂടെ നമ്മൾ ഇല്ലല്ല എന്ന കൂടെ ചേർത്ത് കൊടുക്കാൻ, അള്ളാഹു അല്ലാതെ മറ്റാരും എല്ലാം കേൾക്കുന്നവനായിക്കൊണ്ടില്ല. അൽ ബസീർ എന്ന് പറയുമ്പോൾ എല്ലാം കാണുന്നവൻ എന്ന് പറയുന്നു. അതിന്റെ കൂടെ സ്ഥിരീകരണത്തിന്റെ കൂടെ നിരാകരണം കൂടി നമ്മൾ കൊടുക്കണം. അള്ളാഹു അല്ലാതെ മറ്റാരും എല്ലാം കാണുന്നില്ല. അൽ അലീം എന്ന് പറയുമ്പോൾ അതാണ് യഥാർത്ഥത്തിൽ അൽ അലീമിന്റെ അർത്ഥം. അള്ളാഹു അല്ലാതെ മറ്റാരും എല്ലാം അറിയുന്നില്ല, എല്ലാം അറിയുന്നവനാണ് എന്ന ഇസ്ബാത്തിന്റെ സ്ഥിരീകരണത്തിന്റെ അർത്ഥം കൊടുക്കുമ്പോൾ നിരാകരണത്തിന്റെ അർത്ഥം കൂടി നമ്മൾ അതിന്റെ കൂടെ ചേർത്ത് വായിക്കണം. അള്ളാഹു അല്ലാതെ മറ്റാരും എല്ലാം അറിയുന്നവനായിക്കൊണ്ടില്ല. എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ സത്യവിശ്വാസികളെ, എന്തിനാണ് അള്ളാഹു എല്ലാ നിസ്കാരത്തിലും ഒരു ഫാത്തിഹ ഇല്ലാത്ത ലാ സ്വലാത്ത ലിമൻ ലാ ഫാത്തിഹ ലഹ, ഫാത്തിഹ ഓതാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ഉമ്മുൽ ഖുർആൻ എന്ന് പേരുള്ള, ഉമ്മുൽ ഖുർആൻ എന്ന് പേരുള്ള, ദുആ എന്ന് പേരുള്ള ഫാത്തിഹ പാരായണം ചെയ്യാത്തൊരവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിസ്കാരം സ്വീകാര്യമല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിന് പിന്നിലെ യുക്തി എന്തായിരിക്കും? ഒരുപാട് മഹത്വമേറിയ ആയത്തുകളുണ്ട്. ഖുർആനിൽ ഏറ്റവും മഹത്വമേറിയ ആയത്ത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസിയും ആമനർ റസൂലും എന്ന് തുടങ്ങിയ ഒരുപാട് ആയത്തുകൾ. അതൊന്നുമില്ലാത്തൊരു പ്രത്യേകത എന്താണ് അള്ളാഹു ഫാത്തിഹക്ക് കൊടുത്തത്? ഫാത്തിഹയെ പറ്റി മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് മുഖദ്ദിമത്തുൽ ഖുർആൻ, ഖുർആനിന്റെ ആമുഖമാണ്. ഖുർആനിൽ എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഫാത്തിഹ എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാ, നമ്മളെല്ലാ ഖുർആൻ എല്ലാ ആഴ്ചയിലും നമ്മൾ എല്ലാ നിസ്കാരത്തിലും നമ്മൾ ഓതാറുള്ളൊരു വാചകമാണ് ഇയ്യാക നഅ്ബുദു. അറബി ഭാഷയുടെ ഘടന എന്നുള്ളത് നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നാണ് പാരായണം ചെയ്യാറുള്ളത്. പക്ഷെ അറബി ഭാഷയുടെ ഘടന പ്രകാരം നഅ്ബുദു ഇയ്യാക വ നസ്തഈന ഇയ്യാക എന്നാ വരണ്ടേ. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഘടന പോലും മാറ്റിയത് എന്തിനറിയോ? അറബി ഭാഷയുടെ സാധാരണയുള്ള ഘടന പ്രകാരം ഇയ്യാക നഅ്ബുദു എന്നല്ല വേണ്ടത്, മറിച്ച് നഅ്ബുദു ഇയ്യാക എന്നുള്ളതാണ്. ആ ഘടന പോലും അള്ളാഹു എന്തിനാ മാറ്റിയെന്നറിയോ? തൗഹീദിന് വേണ്ടിയായിരുന്നു. നഅ്ബുദു ഇയ്യാക എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ആരാധിക്കുന്നു എന്നുള്ളത് മാത്രം അർത്ഥം വരുള്ളൂ. പക്ഷേ ഇയ്യാക നഅ്ബുദു എന്ന് പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുമ്പോ ഹസുറിന്റെ അർത്ഥം വരുമെന്ന, മാത്രമെന്ന അർത്ഥം വരുമെന്നുള്ളതാണ്. എല്ലാ ഫാത്തിഹയിലൂടെയും നമ്മൾ വിളിച്ചു പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ നിസ്കാരത്തിലും തൗഹീദ് തൗഹീദ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
എല്ലാ പ്രാർത്ഥനകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേര് പറയാതെ ഒരു നിസ്കാരം പോലും നമുക്ക് തീർക്കാൻ കഴിയില്ല. അർ-റഹ്മാനിർ റഹീം, റബ്ബുൽ ആലമീൻ, സകലതിനെയും സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്നുള്ളതാണ് റബ്ബിന്റെ അർത്ഥം. അർ-റബ്ബ് എന്നുള്ളത് അള്ളാന്റെ പേരാണ്. അർ-റബ്ബ് എന്ന് പറഞ്ഞാൽ സകലതിനെയും സൃഷ്ടിച്ച് ഘട്ടം ഘട്ടമായി കൊണ്ട് വളർത്തിയെടുത്ത് അതിന് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് നൽകി പരിപാലിക്കുന്നവൻ എന്നുള്ളതാണ് അർ-റബ്ബിന്റെ അർത്ഥം. പക്ഷെ അതിന്റെ കൂടെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, നമ്മൾ ചേർത്ത് വായിക്കേണ്ട അർത്ഥം. ആ റബ്ബായിട്ടുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്നുകൂടി അർത്ഥം വായിക്കുമ്പോൾ, അതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കുമ്പോൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കിയതുപോലെ തന്നെ അള്ളാഹുവിന്റെ സർവ്വവിശേഷണങ്ങളും മനസ്സിലാക്കുമ്പോൾ അവിടെ ശിർക്കിന് സ്ഥാനമില്ലാതെയാവും. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം കൊടുക്കേണ്ട വിശേഷണങ്ങൾ, പ്രത്യേകതകൾ മറ്റാർക്കും നമുക്ക് കൊടുക്കാൻ തോന്നൂല. ആ അറിവില്ലായ്മയാണ് നമ്മളെ ശിർക്കിലേക്ക് എത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിവാദം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏതൊക്കെ വിശേഷണങ്ങളുണ്ടോ അത് അള്ളാഹു അല്ലാത്ത ഇതര ശക്തികൾക്ക് കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ചില ന്യായങ്ങൾ അതിന് പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണും, അതേപോലെ തന്നെ ഇന്നാലിന്ന മഹാത്മാക്കൾ അവരും എല്ലാം കാണും, അവരുമെല്ലാം കേൾക്കും, അവരും പടച്ചവനാണ് എന്ന് വരെ പറഞ്ഞെത്തിയ രീതിയിൽ നമ്മുടെ മുസ്ലിം ഉമ്മത്തെത്തി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണും, ഇന്നാലിന്ന മഹാത്മാക്കളും എല്ലാം കാണും എന്ന് മുസ്ലിം ഉമ്മത്ത് വരെ പറഞ്ഞെത്തിയ അവസാനമായിക്കൊണ്ട് നമുക്ക് കിട്ടിയ വാർത്ത പ്രകാരം പടച്ചവനാണ് എന്ന് വരെ പറഞ്ഞു, പടച്ചവനാണെന്ന് തോന്നിപ്പോവും എന്ന് മറ്റൊരാൾ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഈ ലോകത്തുള്ളൂ, അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല എന്ന കുഫ്രിന്റെ വാക്കുകൾ വരെ മുസ്ലിം ഉമ്മത്ത് പറയുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ട ഹദീസ് എന്നുള്ളത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയാം, ലാ തഖൂമു സ്സാഅ, ഈ ലോകം അവസാനിക്കില്ല തന്നെ, ഹത്താ തഅഖുദ ഉമ്മത്തി, എന്റെ ഉമ്മത്ത് എത്തിച്ചേരുന്നത് വരെ, ബിഅഖ്ദിൽ ഖുറൂനി ഖബ്ലഹാ ശിബ്റൻ ബിശിബ്രിൻ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, ലതത്തബിഅന്ന സുനന മൻ കാന ഖബ്ലകും, തീർച്ചയായും മുസ്ലിം ഉമ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഖൈറായ ഉമ്മത്ത് എന്ന് ഏത് ഉമ്മത്തിനെയാണോ വിശേഷിപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പറ്റി അള്ളാഹുവും പ്രവാചകനും ഒരുപാട് വിശേഷണം പറഞ്ഞിട്ടുണ്ട്. അവസാനം വന്ന പ്രവാചകൻ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനുള്ള മഹത്വം എന്താ അറിയോ? ലോകത്ത് വന്ന ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ, പ്രവാചകന്മാരുടെ നേതാവ് പോലും അവസാനം വന്ന മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനെ പറ്റി അള്ള പറഞ്ഞത് ഏറ്റവും ഖൈറായ, ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്തെന്നാണ്. ആ ഉമ്മത്തെ എവിടെ എത്തിച്ചേരുന്ന റസൂലുള്ള പറയുന്നത് ലതത്തബിഅന്ന സുനന മൻ കാന ഖബലക്കും, മുന്ന് കഴിഞ്ഞുപോയ നസ്വാറാക്കളുടെയും യഹൂദന്മാരുടെയും ജൂത ക്രൈസ്തവരുടെ പാദം അവർ ശിബ്റം ബിശിബ്രിൻ ദിറാഅം ബിദിറാഇൻ, ചാണിന് ചാണായിക്കൊണ്ട് മുയത്തിന് മുയമായിക്കൊണ്ട് അവർ പിൻപറ്റുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട. അതാ മുസ്ലിം ഉമ്മത്തും അള്ള കാണും പോലെ മറ്റുള്ള ആളുകളും കാണുമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ഹദീസ് ഇതാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞത് ഹഖൻ സ്വദഖല്ലാഹ് സ്വദഖർ റസൂൽ, അള്ളാഹു പറഞ്ഞത് എത്ര സത്യം, സ്വദഖർ റസൂൽ, റസൂല് പറഞ്ഞത് എത്ര സത്യം, റസൂല് പറഞ്ഞത് പുലർന്നിരിക്കുന്നു. അന്ത്യനാളിന്റെ മുമ്പോടിയായിക്കൊണ്ട് റസൂൽ എന്തു പറഞ്ഞു, വരുമെന്ന് എന്തു പറഞ്ഞു, അത് പുലർന്നിരിക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുസ്ലിം ഉമ്മത്ത് നസ്വാറാക്കളെ പോലെ ജൂതന്മാരെ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പങ്ക് ചേർക്കുന്നിടത്തേക്ക് നമ്മുടെ മുസ്ലിം ഉമ്മത്ത് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഭയം മുളക്കേണ്ടതുണ്ട്, നമ്മളൊന്ന് പേടിക്കേണ്ടതുണ്ട്. മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ ആലോചിച്ചിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചുകൊണ്ട് ശുദ്ധീകരിച്ച ഈ ഉമ്മത്തിനെ ഈ ഉമ്മത്തിലെ മുസ്ലിമീങ്ങൾ തന്നെ മുസ്ലിമീങ്ങളുടെ കരങ്ങളാൽ തന്നെ നശിപ്പിക്കപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മൾ അതിലറിയാതെ പോലും വിട്ടുപോകരുത്. നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് പോയിന്റ് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദാത്തിലും സിഫാത്തിലും അസ്തിത്വത്തിലും വിശേഷണങ്ങളിലും നാമങ്ങളിലും നമ്മൾ അറിയാതെ പോലും പങ്കു ചേർക്കരുത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, എന്നാൽ നമ്മൾ അശ്രദ്ധരായിക്കൊണ്ടിരിക്കുന്ന കാര്യമെന്നുള്ളത് അങ്ങനെ പറയുന്ന ആളുകൾക്ക് ഒരു നിലക്കും നമ്മൾ കുടപിടിച്ചു കൊടുക്കരുത്, ഒരു നിലക്കും സപ്പോർട്ട് ചെയ്യരുത്. അവർക്കെതിരെ നമ്മൾ ശബ്ദിച്ചേ മതിയാവുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് എത്ര ഗൗരവമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ദബീബുൻ നംൽ, കറുത്ത ഒരു ഉറുമ്പ് കറുത്ത പാറയിൽ ഇരച്ചു കയറുന്നത് പോലെ മുസ്ലിം ഉമ്മത്തറിയാതെ മുസ്ലിം ഉമ്മത്തിന്റെ സമൂഹത്തിന്റെ ഇടയിലേക്ക് ശിർക്ക് വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. റസൂലുള്ളാഹി മുന്നറിയിപ്പ് തന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണമെന്ന് റസൂലുള്ളാഹി പറയാനുള്ള കാരണം ശിർക്കിനെ തൊട്ടുള്ള കവചമാണ്, സുരക്ഷാ വലയമാണ് അത് എന്നുള്ളത് കൊണ്ടാണ്. റസൂലുള്ളാഹി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, വരും, ഇങ്ങനൊക്കെ സംഭവിക്കാനുണ്ട്, ശിർക്ക് മുസ്ലിം ഉമ്മത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും, അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിനെതിരെ പോരാടുക, അതിനെതിരെ ശബ്ദിക്കുക. അള്ളാഹ്ക്ക് വേണ്ടിയുള്ള ശബ്ദങ്ങളാവണം. നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മളെന്ന മനുഷ്യന്മാർ, നമ്മളെന്ന സ്വന്തത്തിന് വേണ്ടി നമ്മൾ ശബ്ദിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ശബ്ദിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമായി മാറണം.
ആരോടും ഷിർക്ക് തൗഹീദിന്റെ വിഷയത്തിൽ അഡ്ജസ്റ്റ്മെന്റ് പാടില്ല. അതുകൊണ്ടാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന്റെ അവസാന ഭാഗത്ത് അള്ളാന്റെ റസൂൽ പാരായണം ചെയ്യുക, ലക്കും ദീനുക്കും വലിയ ദീൻ, ദീനിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല എന്ന് അതിന്റെ അർത്ഥം. ചുരുക്കത്തിൽ പറഞ്ഞ അതിന്റെ അർത്ഥം അതാണ്, ഒരു അണു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ദീൻ അത് ഇസ്ലാമിലേക്ക് കൂട്ടിക്കലർത്താൻ പറ്റൂല എന്നുള്ളതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പാരായണം ചെയ്തതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പ്രവചിച്ചത് അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഇനി മുസ്ലിം ഉമ്മത്തിന് തൗഹീദ് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത് അതിനെതിരെ പോരാടുക എന്നുള്ളത്, ഷിർക്കിനെതിരെ പോരാടിയേ മതിയാവുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരാൾക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിസ്ഥാന ക്വാളിറ്റി ആയിക്കൊണ്ട് പറഞ്ഞത് അവനിൽ ഒരു അണു ഷിർക്ക് ഉണ്ടാകാൻ പാടില്ലെന്ന്. ഷിർക്ക് പലതരം, ഏറ്റവും ചെറിയ ഷിർക്കായിക്കൊണ്ട് പഠിപ്പിക്കപ്പെടുന്നത് റിയാ ആണ്. റിയാ എന്ന് പറഞ്ഞാൽ ആളെ കാണാൻ വേണ്ടി ചെയ്യാന്ന് പറയില്ലേ. നമ്മളൊരു സൽക്കർമ്മം ആള് കാണാൻ വേണ്ടി ചെയ്യാം, ഒരു നിസ്കാരം മൊഞ്ചു കൂട്ടുക, ഓത്തിന് മൊഞ്ചു കൂട്ടുക, ആളെ കാണാൻ വേണ്ടി ഒരു 10 റുപ്യ കൊടുക്കുക, ഇതാണ് ഷിർക്കിന്റെ ഏറ്റവും ചെറിയ രൂപം എന്നുള്ളത്. അതുമുതൽ അങ്ങ് മേലോട്ട് അള്ളാഹുവിലേക്ക് നേരിട്ട് പങ്കു ചേർക്കുന്നിടത്തേക്ക് നമ്മൾ എത്തിപ്പെടാൻ പാടില്ല. അങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ അങ്ങനെ വിശ്വസിക്കുന്ന, അങ്ങനൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട് അല്ലേ? ഇതൊന്നും വിശ്വസിക്കാത്ത ആളുകൾ നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താ അറിയോ? ഇതൊക്കെ വിശ്വസിക്കുന്ന നേതാക്കളുടെ പുരോഹിതന്മാരുടെ അണികളാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. നമ്മളിതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ഉമ്മത്തിലെ കുടുംബക്കാർ പറയാറുള്ള സാധ്യത എന്ന് വെച്ചാൽ ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ ഒഴിഞ്ഞു മാറല്ലേ വേണ്ടി? നമ്മൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെ, പക്ഷേ നിങ്ങളെ നയിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ നേതാക്കൾ നിങ്ങളെ പറ്റിക്കുകയാണ്. ജൂതനസാറാക്കളുടെ അഹ്ബാറുകളെ പറ്റി, പുരോഹിതന്മാരെ പറ്റി അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, അള്ള പറയുന്നുണ്ട്, അവർ തുച്ഛമായ ദുനിയാവിന്റെ വിലപേശലിന് വേണ്ടിയിട്ട്, അതിന്റെ വിലക്ക് വേണ്ടി തൻ്റെ അണികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, കിതാബുകളിലുള്ളത് മറച്ചു വെക്കുന്ന പുരോഹിതന്മാരാണ് എന്ന് ജൂതനസാറാക്കളിലെ പുരോഹിതന്മാരെ പറ്റി അള്ള പറഞ്ഞിട്ടുണ്ട്. അതേ പണി ഇന്ന് മുസ്ലിം ഉമ്മത്തിലെ പുരോഹിതന്മാർ നിങ്ങളുടെ പുരോഹിതന്മാരെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ നേതാവിന്റെ അണിയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. അവരെ നിങ്ങൾ നേതാവായി സ്വീകരിക്കരുത്. യഥാർത്ഥ തൗഹീദിന്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ വരണം എന്ന് നമ്മൾ അവരെ ക്ഷണിച്ചേ മതിയാവുള്ളൂ. ഫർദു ഐൻ, ദഅവത്ത് എന്നുള്ളത്, പ്രബോധനം എന്നുള്ളത് സാഹചര്യത്തിനനുസരിച്ച് മാറുമെന്നുള്ളത്. അഥവാ ചില സന്ദർഭത്തിൽ ഫർദു കിഫായയാവും. അഥവാ സമൂഹത്തിൽ ഒരാൾ പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കിയുള്ളവർക്കൊക്കെ ആ കടം വീടും നമ്മൾ പറയാറില്ലേ. അതാണ് ഫർദു കിഫായ. ഫർദു ഐൻ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും മേൽ നിർബന്ധ ബാധ്യത. ഇപ്പോ ഈ സാഹചര്യത്തിൽ നമ്മളെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും മേൽ നിർബന്ധ ബാധ്യതയാണ്. ശിർക്ക് അങ്ങനെയും കുത്തഴിഞ്ഞുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിൽ വ്യാപിക്കുന്ന ഈ സന്ദർഭത്തിൽ ഭൂരിഭാഗം ആളുകളും ഷിർക്കിന്റെ ആളുകളായിരിക്കെ നമുക്കോരോരുത്തർക്കും നിർബന്ധമാണ് പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ ഇതിനെതിരെ ശബ്ദിക്കൽ, ഇതിനെതിരെ ഉണർത്തൽ, ഇതിനെതിരെ ഉത്ബോധിപ്പിക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. തൗഹീദിൽ മരിക്കുക എന്നുള്ളത് അള്ളാഹ് തരേണ്ട തൗഫീഖാണ്. നമ്മൾ പോലും അതിൽ നിന്ന് നിർഭയരാകാൻ പാടില്ല. അത് നിന്നെ ബാധിക്കില്ല എന്ന് ചിന്തിക്കരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അള്ളാഹുവേ, ശിർക്ക് എന്നിലേക്ക് ഭവിക്കുന്നതിനെ തൊട്ടും എന്നെ കാക്കണമേ എന്ന് റസൂലുള്ള ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലും ശിർക്കിൽ നിന്ന് നിർഭയരല്ല എന്ന് മനസ്സിലാക്കുക. ശിർക്കിനെതിരെ പോരാടുക, അതിനെ തൊട്ട് പ്രാർത്ഥിക്കുക. ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നരകം മാത്രമാണ് അതിനുള്ള പ്രതിഫലമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിനു വേണ്ടി ശബ്ദിക്കുന്ന മുജാഹിദീങ്ങളാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികൾ, പറഞ്ഞു വന്ന വിഷയമെന്നുള്ളത് ഏറെ കാലിക പ്രസക്തമേറിയത് തന്നെയാണ്. മുസ്ലിം ഉമ്മത്തിലെ പണ്ഡിതന്മാർ എന്ന് നമ്മൾ ധരിക്കുന്ന പലരും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജൂതനസ്വാറാക്കളുടെ പുരോഹിതന്മാർ എന്ത് പണിയാണോ എടുത്തത് അത് തന്നെ നമ്മുടെ പുരോഹിതന്മാരും എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മുസ്ലിം ഉമ്മത്ത് ഉണർന്ന് ചിന്തിച്ചേ മതിയാവുള്ളൂ. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ ഒരു ആയത്തോ ഒരു ഹദീസോ മതി. ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നരകമുറപ്പാണ്. എത്ര വലിയ സൽക്കർമ്മിയായിട്ടും സ്വതക്ക കൊടുക്കുന്ന ആളായിട്ടൊന്നും കാര്യമില്ല. ശിർക്കിൻ്റെ ഒരു ലാഞ്ചന പോലും നമ്മുടെ കൽബിലുണ്ടാകാൻ പാടില്ല. ശിർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് പൊറുക്കപ്പെടാത്ത പാപമാണ്. ശിർക്ക് ഒഴികെയുള്ള വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹ് പറയാ, ഖുർആനിൽ അല്ലാഹ് പറയുന്ന ഒറ്റ ആയത്ത് മതി, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അയ്യുശ്റക ബി. ശിർക്ക് അല്ലാഹ് പുറത്തു തരൂല. ലാ യഗ്ഫിർ, അല്ലാഹ് പുറത്തു തരൂല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ബാക്കിയുള്ള പാപങ്ങളൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന പ്രകാരം അള്ളാഹ് പുറത്തു കൊടുക്കും. ഷിർക്കിന് അള്ളാഹു ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത അതികഠിനമായ പാപമാണ് എന്ന് മനസ്സിൽ നമ്മൾ ഉണ്ടായി. രണ്ടാമത്തത് ആവർത്തിച്ച് പറയാനുള്ളത്, ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
സുന്നി സമൂഹത്തിൽ തന്നെ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിച്ചാൽ തന്നെ ഈ സമൂഹത്തിൽ അവരൊക്കെ ചെയ്തു വെച്ച, അവരൊക്കെ ബാക്കി വെച്ചതിന് പകരമാവൂല ആര് പ്രതികൂലിച്ചാലും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ വ്യക്തിപരമായിക്കൊണ്ടുള്ള ബാധ്യത ആയിക്കൊണ്ടത് കാണണം. അങ്ങനത്തെ ആളുകളെ നേരിട്ട് പോയി കണ്ട് സംസാരിക്കണം. അവരൊക്കെ പറയാറുള്ളൊരു ന്യായമെന്നുള്ളത് കൊടുത്ത കഴിവ് എന്ന ന്യായത്തിന്മേലാണ് അവരതൊക്കെ പറയുന്നത്. അള്ള കൊടുത്തിട്ടാണ് അവർക്കെല്ലാം കേൾക്കാൻ കഴിയുന്നത്. അള്ള കൊടുത്തു ആ കഴിവ്. നമുക്ക് അള്ളാഹു സംസാരിക്കാൻ എനിക്ക് കഴിവ് തന്നതുപോലെ, എനിക്കിവിടെ നിൽക്കാൻ കഴിവ് തന്നതുപോലെ, നമുക്കൊക്കെ ഓരോ കഴിവ് അള്ള തന്നതുപോലെ ആ മഹാന്മാരായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കാനുള്ള, എല്ലാം അറിയാനുള്ള, എല്ലാം കാണാനുള്ള കഴിവ് കൊടുത്തതാണ്, കൊടുത്ത കഴിവാണ്. അതുകൊണ്ട് പ്രശ്നമില്ല എന്നൊരു ന്യായം അവർ പറയാറുണ്ട്. അതിന് നമ്മൾ കൊടുക്കേണ്ട മറുപടി അസ്സമി, അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ അള്ളാന്റെ കഴിവ് വേറെ ഒഴിച്ചു കൊടുക്കുക? എല്ലാം അറിയുക എന്നുള്ളത് അള്ളാന്റെ മാത്രം കഴിവല്ലേ. നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ലാ ഇസ്ബാത്തും നഫിയും സ്ഥിരീകരണവും നിരാകരണവും നമ്മൾ പഠിച്ചു. അസ്സമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കേൾക്കുന്നവൻ. അപ്പൊ എല്ലാം കേൾക്കുക എന്നൊരാൾ മറ്റൊരാൾ ഉണ്ടാവുമോ? അള്ളാഹു എങ്ങനെ അള്ളാന്റെ കഴിവ് വേറെ ഒഴിച്ചു കൊടുക്കുക? അപ്പൊ അള്ളാഹു പറഞ്ഞതിനെതിരാവൂലേ? അള്ളാഹ് പറഞ്ഞെന്താ? ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹിനെ പോലെ ആരുമില്ല. അത് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഷൈഉൻ അള്ളാഹ് പറഞ്ഞു, ഒരു തുള്ളി പോലും, ഒരു ശതമാനം പോലും, കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹിനെ പോലെ യാതൊന്നുമില്ല. അത് അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു കഴിവിലായിക്കോട്ടെ, മുഴുവൻ കഴിവിലായിക്കോട്ടെ, എങ്ങനാണെങ്കിലും അള്ളാഹിനെ പോലെ യാതൊന്നുമില്ല. അസ്സമി, എല്ലാം കേൾക്കുന്ന അല്ല അല്ലാണ്ട് വേറൊരാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവും അവനും ആ വിഷയത്തിൽ തുല്യനായി എന്നർത്ഥം. അപ്പൊ അള്ളാഹ് പറഞ്ഞത് തെറ്റാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അങ്ങനെ യുക്തിപരമായിക്കൊണ്ട് ആയത്തുകളും ഹദീസും ഓതിക്കൊണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അള്ളാഹ് തന്നെ പറഞ്ഞതാണ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹിനെ പോലെ യാതൊന്നുമില്ല എന്ന് പറഞ്ഞു. കഴിവിലായിക്കോട്ടെ വിശേഷണങ്ങളിലായിക്കോട്ടെ, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹ്ക്ക് തുല്യമായി യാതൊന്നുമില്ല. യാതൊരു നിലക്കും അള്ളാഹുക്ക് തുല്യമായി ആരും ഉണ്ടാവില്ല. അത് യുക്തിരഹിതമാണ്. അള്ളാഹുവിൻ്റെ സ്വരീഹായ വ്യക്തമായ ആയത്തുകൾക്കും ഹദീസുകൾക്കും എതിരാണ്. അതുകൊണ്ട് ആ വിഷയാസ്പദമായ ആയത്തുകളും ഹദീസുകളും നമ്മൾ മനഃപ്പാഠമാക്കുക, പഠിക്കുക, അതിൻ്റെ വിശദീകരണങ്ങൾ തഫ്സീറുകൾ നോക്കി പഠിക്കുക, ബാക്കിയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ അറിവിൻ്റെ വാഹകരായിക്കൊണ്ട് നമ്മൾ മാറാൻ ആഗ്രഹിക്കണം. ഇതൊക്കെ കേട്ടിട്ടും നമ്മൾ വീട്ടിൽ പോയി ഒതുങ്ങിയിരിക്കരുത്. മുസ്ലിം ഉമ്മത്തിൽ അപകടമുണ്ടാവുമ്പോൾ അതിനുണർന്ന് ചിന്തിച്ചും അതിനെതിരെ പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലരായ ആളുകളായിക്കൊണ്ട് നമ്മൾ മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാക്കട്ടെ. അള്ളാഹുവെ, ശിർക്ക് ഇങ്ങനെ അരച്ചു കയറുന്ന, വ്യാപകമായിക്കൊണ്ട് അതിശക്തമായിക്കൊണ്ട് ശിർക്ക് മുസ്ലിം ഉമ്മത്തിനെ വ്യാപിച്ചിരിക്കുകയാണ് നാഥ.
അതിനെ തൊട്ട് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളെയും എല്ലാവരെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും എല്ലാവരെയും അതിനെ തൊട്ട് നീ കാക്കണേ നാഥാ. അള്ളാഹുവെ, ശിർക്കിനെതിരെ പോരാടുന്ന തൗഹീദിന്റെ മുവഹിദുകളുടെ ഭാഗവാക്കാക്കിക്കൊണ്ട് റബ്ബ് അള്ളാഹുവെ ഞങ്ങൾ ഓരോരുത്തരെയും നീ മാറ്റിത്തരണേ നാഥാ. അല്ലാഹുമ്മ ജഅൽനാ മിനസ് സ്വാലിഹീന വസ്സാലിഹാത്ത്. അല്ലാഹുമ്മ ജഅൽനാ മിനസ് സ്വാലിഹീന വസ്സാലിഹാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിഹയ്യിനാ വമയ്യിതിനാ വശാഹിദിനാ വഗായിബിനാ വസഗീരിനാ വകബീരിനാ വദക്കരിനാ വഉൻസാനാ യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിവാലിദിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിവാലിദീനാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിവാലിദീനാ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ നജ്ജിനാ മിനശ് ശിർകി യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനശ് ശിർകി യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനശ് ശിർകി വൽ മുശ്രിക്കീന യാ അല്ലാഹ്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ വഅൻത ഖൈറു മൻ സക്കാഹാ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ താഅതിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അഖിമിസ് സ്വലാഹ്.